Hi friends, welcome back to my channel. എല്ലാവർക്കും ടേസ്റ്റി ഡിഷസിലേക്ക് സ്വാഗതം. ഞാൻ ഒരു മാങ്ങയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു മാങ്ങ ഇത് ഉപ്പിലിടാമെന്ന് വിചാരിച്ചു, അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോ ചെയ്തില്ലായിരുന്നു, ഷോർട്സ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങളെല്ലാവരും ഷോർട്സ് കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും എൻ്റെ സ്നേഹം അറിയിക്കുന്നു. കുറേയധികം കൂട്ടുകാരെ അറിയാം, കുറേ പേരെ അറിയില്ല. അവരെല്ലാവരും ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ തന്നെ എൻ്റെ സ്നേഹം അറിയിക്കുകയാണ്. തുടർന്നും എൻ്റെ സപ്പോർട്ടും സ്നേഹവും എല്ലാം പ്രതീക്ഷിക്കുന്നു. ചാനൽ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഒക്കെ ചെയ്യണം. അപ്പം നമുക്കിത് ഈ മാങ്ങയൊന്ന് ഉപ്പിലിടാൻ വേണ്ടി ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ മാങ്ങ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഏത് രീതി വേണമെങ്കിലും നമുക്ക് കഷ്ണങ്ങളായിട്ട് എടുക്കാം. ഞാൻ ഇങ്ങനെയാണ് അരിഞ്ഞിട്ടുള്ളത്. ഇത് ഇനി ഇത് ഉപ്പിലിടാൻ വേണ്ടിയുള്ള ചേരുവകൾ എന്നാന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത് വറ്റൽമുളകാണ്, പിന്നെ കുരുമുളക്, ഉപ്പ്, ചെറിയ ജീരകം, വലിയ ജീരകം, ഉലുവ. ഇതെല്ലാം ഓരോ ടേബിൾ സ്പൂൺ വെച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ മാങ്ങ എടുത്തിരിക്കുന്നതിനനുസരിച്ച് ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ടാൽ മതി. ഇത്രയൊന്നും കുരുമുളകോ ഇതിൻ്റെ ഇത്രയൊന്നും ആവശ്യമൊന്നുമില്ല. എല്ലാം നമുക്ക് ഒരു സ്പൂൺ വീതം നമുക്ക് എത്രയാണ് മാങ്ങ എടുത്തിട്ടുള്ളത് അതനുസരിച്ച് നമുക്കിത് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കിനി മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. മിക്സിയിലോ കല്ലിലോ എവിടെ വേണമെങ്കിലും ചതക്കാം. ഞാൻ മിക്സിയിലൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. മുമ്പ് എടുത്ത് വെച്ച ചേരുവകളെല്ലാം കൂടെ ഞാൻ പൊടിച്ചതാണിത്. അതിൻ്റെ കൂടെ നമുക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇത് മാങ്ങ ഞാൻ ഇത് ഭരണിക്കകത്ത് ഇടാൻ വേണ്ടി പോവാണ്. അതിനായിട്ട് ഞാൻ ഭരണി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനടിയിലായിട്ട് ഞാൻ കുറച്ച് പൊടിച്ച മസാല മിക്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി മാങ്ങ ഇട്ട് കൊടുക്കാം. ഇത് അതിനകത്ത് കുറച്ച് മാങ്ങ ഇട്ടിട്ടുണ്ട് ഞാൻ. അതിൻ്റെ മണ്ടയിലോട്ട് നമുക്ക് ഈ മസാല ഇട്ട് കൊടുക്കാം. അങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്കിത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മേലെയായിട്ട് ബാക്കി കുറച്ച് മാങ്ങ കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ആ മാങ്ങ അതുപോലെ മസാലകളെല്ലാം ഇട്ടിട്ട് എല്ലാം ലെയർ ലെയറായിട്ടിട്ട് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ മേൽഭാഗത്തും അത് ഞാനിങ്ങനെ വിതറി ഇട്ടിട്ടുണ്ട്. ഇതിനി വേറൊന്നും ചേർക്കണ്ട, ഇതുപോലെ തന്നെ നമ്മൾ അടച്ച് സൂക്ഷിക്കുകയാണ്. ഇത് എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതെ ഇരിക്കും. കറികൾക്കായിട്ടും അച്ചാറിടാനും എല്ലാം ഇത് നമുക്കെടുക്കാം. പിന്നെ ഈ റെസിപ്പി എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്ത്, എൻ്റെ കൂട്ടുകാരി എനിക്ക് പറഞ്ഞു തന്നതാണ്. ഇത് റെസിപ്പികളും അത് ചെയ്യേണ്ട രീതികളും എല്ലാം പറഞ്ഞു തന്ന പ്രകാരമാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.